കുട്ടികൾ പത്രവായന ശീലമാക്കണമെന്നും പൊതു അറിവിന് അത് അത്യന്താപേക്ഷിതമാണെന്നും കോഴിക്കോട് rural deputy superintendent of police T Shyamlal അഭിപ്രായപ്പെട്ടു. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങായ സ്റ്റെല്ലാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, Rajya Puraskar, J R C പരീക്ഷകളിൽ വിജയിച്ചവരെയും അനുമോദിക്കാൻ സംഘടിപ്പിച്ച സ്റ്റെല്ലാര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കോഴിക്കോട് rural deputy superintendent of police T Shyamlal.
നമ്മൾ അക്കാഡമിക് എക്സലൻസ് കാണിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒരു അവഗാഹമുള്ളവരായിരിക്കണം. നമ്മുടെ സംസ്ഥാനത്തെ ഡി ജി പി ആരാണ്, നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരാരൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു ബേസിക് നോളജ് നമുക്കുണ്ടാകണം. അതാണ് ഇന്നിപ്പോൾ കാണുന്ന ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പോരായ്മ. എല്ലാവരും പഠിക്കാൻ വളരെ മിടുക്കരാണ്. പക്ഷെ നിങ്ങൾക്ക് പറ്റി സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻ്റർനെറ്റിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും കടന്നുകയറ്റം കാരണം നിങ്ങളാരും ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്ന സ്വഭാവക്കാരോ അല്ലെങ്കിൽ ഒരു ന്യൂസ് കാണുന്ന സ്വഭാവക്കാരോ അല്ല. എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് നിങ്ങൾ മൊബൈൽ ഫോണിൽ കാണുന്ന റീൽസും മൊബൈൽ ഫോണിൽ കാണുന്ന മറ്റ് തരത്തിലുള്ള ആക്ടിവിറ്റീസിലാണ് കൂടുതൽ സമയം നിങ്ങൾ എൻഗേജ് ചെയ്യുന്നത്. പക്ഷേ പോലീസിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു I A S ഉദ്യോഗസ്ഥനോ ഒരു I P S ഉദ്യോഗസ്ഥനോ ഒക്കെ ആയി മാറണമെന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ, അങ്ങനെയുള്ള എത്ര പേരുണ്ട് ഇവിടെ? ആ, ഒരാളെങ്കിലും കൈപൊക്കി. അങ്ങനെ ഒരു ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു സ്കൂൾ തലം മുതൽ തന്നെ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സിവിൽ സർവൻ്റായി മാറാൻ പറ്റൂ. ഒരു I A എസ്കാരനോ I P എസ്കാരനോ ആവാൻ പറ്റൂ. നിങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിൽ നമ്മൾ എക്സ്പെർട്ടൈസ് ആയിട്ട് കാര്യമില്ല. ഒരു സിവിൽ സർവൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഓവറാൾ ആയിട്ടുള്ള ഒരു എല്ലാ മേഖലയിലുമുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള പരീക്ഷകൾ വിജയിക്കാൻ പറ്റൂ. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഒരു പത്രം വായിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റുക. അതിനകത്ത് കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുക. അതിൻ്റെ ഒരു ബ്രീഫ് നോട്ട്സ് തയ്യാറാക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു. Vice principal V Deepa report അവതരിപ്പിച്ചു.
Our students have made us proud not only through their ranks and uh, remarks, but through their hard work, resilience, and spirit. This collective achievement is the result of the combined effect, effort of entire Sree Narayana family students, teachers, parents, and visionary management. And now, as I conclude this report, we step into a moment of celebration. Today, we honor and recognize our achievers. This recognition is not just a reward for your past efforts, but a motivation for the journey ahead. A moment will echo in their future path. For the young juniors, Who has seated here, let this serve as an inspiration that hard work, consistency, and the right guidance can lead you to, to such a glorious height. May this stage light the way of, for many more stars to rise from Sri Narayana.
Secretary Sugnesh Kuttiyil, S N L P പ്രധാനാധ്യാപിക ലേഖ സജിത്ത്, P T A president Ranjeev Kurup, P M Vinodan, T Sumathi, C Sreeja, Rajeevan എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സബീന കക്കാട്ട് നന്ദി പറഞ്ഞു.
Tendu J R of Computer Science.
Hiba Ashraf, Hiba Ashraf, Sri Adva
Sadat.
Have excelled in the examination again. P P.
A memento. Parvanendu P. Rajesh. Thank you very much, sir.